ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുമല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളെന്നൊക്കെ ഉള്ളത് പറയൂ. രണ്ട് ദിവസമാണ് നമ്മൾ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പെൻഡിങ് വരുന്നുണ്ടല്ലേ. അത് നമുക്ക് പ്രത്യേകിച്ചൊരു കണ്ടന്റ് കണ്ടന്റ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മുടക്കം വരുന്നത്, അല്ലാണ്ട് വേറൊന്നുമല്ല. നമുക്കെന്തെങ്കിലും ഒരു വിഷയം വേണമല്ലോ, അതുകൊണ്ടാണ് വീഡിയോ ഇപ്പോൾ എന്താ കുറേ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരാൾ കാർട്ടൂൺ കാണാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. എണീറ്റ പാടെ ടി വി ഇട്ടതാണ്. എണീറ്റ് വന്ന് ആ ഉറക്കപ്പിച്ചി തന്നെ വന്ന് ടി വിയൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരുന്നതാട്ടോ. പിന്നെ ഞാൻ കൊണ്ടുപോയി പല്ലൊക്കെ തേപ്പിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി തലയൊക്കെ ഇരി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവിടെ ഇരുത്തിയിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ എന്താ ഇന്ന് കാപ്പിക്ക് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. സൗണ്ട് കൊടുക്കാൻ അങ്ങോട്ട് തുടങ്ങിയതേ ഉള്ളൂ, അപ്പോഴത്തേക്കും കാക്കയെത്തി. പിന്നെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് സ്റ്റ്യൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവോള എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവ് മുളക് പൊടിയൊന്നും ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരു നാലഞ്ച് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ എന്താ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറച്ച് ചൂട് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇടാൻ മറന്നൊരു കാര്യമെന്ന് പറയുന്നത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഒന്ന് അടുപ്പയിലേക്ക് വെച്ച് അടച്ച് പിന്നെ വീണ്ടും എടുത്ത പിന്നെ ഞാൻ ഓർത്തത് കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ലല്ലോ എന്നുള്ളത്. പിന്നെ വീണ്ടും അടുപ്പയിൽ നിന്ന് ഇറക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒന്ന് ഒന്ന് ചോപ്പ് ചെയ്ത് നമ്മളൊന്ന് കുനുകുനാ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലോട്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ ചായയാണ് കേട്ടോ ഇട്ടത്. ചായ ഇട്ട് മോക്കും ആറ്റി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനും കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇന്നിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചു. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയ ഇടിയപ്പം കുറച്ചൊന്ന് പാളിപ്പോയി കേട്ടോ. കുറച്ചൊന്നുമല്ല, നല്ലതുപോലെ. അന്ന് ഞാനിവിടെ സാധാരണ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ ചെറിയൊരു ചൂടുവെള്ളമല്ല കേട്ടോ, നല്ല ചൂടുവെള്ളം കൊണ്ടിട്ടാണ് ഇടിയപ്പത്തിനൊക്കെ മാവ് ഉരുട്ടിയെടുക്കുന്നത്, കുഴച്ചെടുക്കുന്നത്. അന്ന് എന്തോ ഒരു ഒരു വ്ളോഗ്, ആരുടെയോ ഒരു വ്ളോഗ് കണ്ടിട്ടോ, ഓർക്കുന്നില്ല, ആരുടെയോ ഒരു വ്ളോഗ് കണ്ടപ്പോഴത്തേക്ക് അവർ ആ നോർമൽ വെള്ളം ഒഴിച്ചിട്ടാണ് അവർ കുഴച്ചെടുക്കാറ്, വലിയ ചൂടുവെള്ളമൊന്നും ഒഴിക്കത്തില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പിന്നെ ചില മാവിൻ്റെ ഇതായിരിക്കും കേട്ടോ, നമ്മൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില മാവിൻ്റെ ഇതാണത്. അപ്പോൾ അന്ന് നമ്മുടെ മാവ് എന്താ പറ്റിയില്ലായിരുന്നു. ഇതിപ്പോൾ എന്താണെന്നറിയാമോ, ഈ മാവ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ള അരി ഉണ്ടല്ലോ, വെള്ള അരി കൊണ്ട്, അതായത് പുഴുക്കലരി ഉണ്ടല്ലോ, വെള്ള പുഴുക്കലരി, അപ്പോൾ അത് ഉണക്കി പൊടിച്ച് എടുത്ത മാവാണ് കേട്ടോ. നല്ല പദമുള്ള മാവാണേ, നല്ല ഇടിയപ്പത്തിനൊക്കെ നല്ല പരുവായിട്ടുള്ള മാവാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഒരു നാഴി മാവ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താ ഒരു നാഴി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ദോശയുടെ മാവ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വാപ്പാക്ക് ഇടിയപ്പം അത്രയ്ക്കും അങ്ങോട്ട് പ്രിയമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ പാത്തുവിനത് വലിയ ഇഷ്ടമാണ്. കാരണം നൂഡിൽസൊക്കെ പോലെ ഇരിക്കുന്നത് കൊണ്ട് പാത്തു അതാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ പാത്തുവിൻ്റെ ഒരു നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയത്. അപ്പോൾ അതേ മാവൊക്കെ ഒന്ന് പരത്തി, അല്ല കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴയിലയിലാണ് കേട്ടോ അത് വെച്ച് കൊടുത്തത്. എനിക്ക് എളുപ്പം വാഴയിലയാണ്, കാരണം വലുതായിട്ട് പരത്തിയെടുക്കാനും പറ്റും, നമുക്ക് ഒരെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ വയറ് നിറയുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ വാഴയില കൊണ്ടുവന്നിട്ട് വാഴയിലക്കകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ തേങ്ങ ഇടാറില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ തേങ്ങ ഇടാറുണ്ട്, ഞങ്ങളിവിടെ തേങ്ങ ഇടാം. ഉമ്മച്ചിയൊക്കെ തേങ്ങ ഇട്ട് ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനും പിന്നെ അതുപോലെ തന്നെ തേങ്ങ ഇട്ട് തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അത് താഴെ ഇടാറുണ്ട്, മേളിലും ഇടാറുണ്ട്, തേങ്ങ ഇടാറുണ്ട്. അപ്പോൾ പരത്തി അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ അവിടെ വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നല്ല കട്ടി തേങ്ങാപ്പാൽ, ഒന്നാം പാൽ രണ്ടാം പാലെന്നല്ല, നമ്മൾ എടുക്കുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇടേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ എരിവ് നോക്കിയപ്പോഴത്തേക്കുവേ അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ കൊച്ചിനും കൂടെ കൊടുക്കുന്നത് കൊണ്ട്, പിള്ളേർക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് കുരുമുളകും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പാത്തു ഒട്ടും കഴിക്കാതെ ആവും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ കുരുമുളകിൻ്റെ പൊടി ഒഴിവാക്കി. സ്റ്റ്യൂ വയ്ക്കുമ്പോൾ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറിയും അതുപോലെ ഇടിയപ്പമൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പാത്തൂനും എടുത്ത് വെച്ചു, അതുപോലെ ഞാനും കഴിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ഇടിയപ്പവും ദേ ഈ സ്റ്റൂവും നല്ല കോമ്പിനേഷനാണ്. ആ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചായ കുടിച്ചത് കൊണ്ട് തന്നെ പിന്നെ ചായ ഇല്ലായിരുന്നു. പിന്നെ കട്ടൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പറയാൻ വിട്ട കാര്യം പറയാമല്ലോ, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്കൊക്കെ വളരെ കുറവാണ്. എന്താണ് ലൈക്ക് അടിക്കാനായിട്ട് ഇത്ര പാടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെയൊക്കെ കുഞ്ഞ് ചാനലും കൂടെയൊക്കെ ഒന്ന് മുന്നോട്ട് ഒന്ന് പോട്ടെ, ഒന്ന് ഓടട്ടെ കേട്ടോ. അപ്പോൾ ദേ കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. രണ്ട് ദിവസം കൊണ്ട് ഇവിടെ മഴയില്ല കേട്ടോ. പിന്നെ രണ്ട് ദിവസം കൊണ്ട് അത്യാവശ്യം നല്ല വെയിലും വെട്ടമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ തുണികളൊക്കെ കഴുകിയിട്ടത് പിന്നെ ഉണങ്ങി കിട്ടാനൊക്കെ ഇച്ചിരി ചെറിയൊരു ഈർപ്പമൊക്കെ വിടാൻ വേണ്ടി കാണുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് കുറേ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. അല്ല അലക്കുകാരിടുന്നത് പോലെ കുറേ വാരിയിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റും കൊച്ചിൻ്റെ തുണിയും ഞങ്ങളുടെ തുണിയും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് മയിൽ വന്നു കേട്ടോ. എൻ്റെ തൊട്ടരികത്ത് നിന്നിട്ട് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. ആദ്യം അടുക്കള മുറ്റത്താട്ടോ വന്നത്. വന്നപ്പോഴത്തേക്കും അനിയത്തിയാണിത് കാണുന്നത്. പിന്നെ ആളനക്കൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ആൾ നിൽക്കത്തില്ല കേട്ടോ. പിന്നെ പട്ടിയുടെ കുരയൊക്കെ കാരണം പേടിയല്ലേ, അത് നിൽക്കത്തില്ല, പെട്ടെന്ന് അങ്ങ് പോവുക ചെയ്യുന്നത്. കൂടെ കൂടെ വരാറുണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണമൊക്കെ കൂട്ട ഇങ്ങനെ ജോഡിയായിട്ടാണ് വരാറ്. പക്ഷേ ഇന്നിപ്പോൾ ഒരാളെ കണ്ടോളേ. അപ്പോൾ അങ്ങേ അറ്റത്ത് അക്കരെ ഭാഗത്ത് ഭയങ്കര കരച്ചിലൊക്കെ രണ്ട് ദിവസം മുന്നേ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ തിരിഞ്ഞ് ഒറ്റപ്പെട്ട് പോയി വന്ന മയിലാണേ. പിന്നെ കണ്ടു, കണ്ട് നമ്മൾ അത് പോകുന്നത് വരെ അങ്ങ് അറ്റത്തോട്ടം വരെ ഒന്ന് പോയി നോക്കി കേട്ടോ, അതെങ്ങോട്ട് പോകുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങ് പറക്കുക ചെയ്തേ. അത് കഴിഞ്ഞു വന്നു അതേ മീൻ കിട്ടി കേട്ടോ. നമുക്ക് നെത്തോലിയുടെ ചാകരയാണ്, ചാകര നെത്തോലിയാണ് കിട്ടിയിരിക്കുന്നത്, നല്ല ഫ്രഷ് നെത്തോലി കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടെല്ലാം പ്രത്യേകം പ്രത്യേകം ഒന്ന് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കിണ്ണിയുണ്ടല്ലോ, കിണ്ണിക്കകത്ത്, കിണ്ണി എന്ന് പറഞ്ഞാൽ ഇനി അറിയത്തില്ല, ചെറിയൊരു പാത്രത്തിനകത്ത് കുറച്ച് മാറ്റി വെച്ചു. എന്താണെന്ന് വെച്ചാൽ നാളെ കൊച്ചിന് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്, വറുത്ത് കൊടുത്തു വിടാം. അതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഐസ് വിട്ട് വരുമല്ലോ. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഞാൻ മറന്നു പോകും കേട്ടോ. ചോറൊക്കെ റെഡിയാക്കി വെക്കുന്ന എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കുമ്പോഴായിരിക്കും ഓർക്കുന്നത് വറുക്കാനുള്ള മീനെടുത്ത് പുറത്ത് വെച്ചില്ലല്ലോ എന്ന്. അതുകൊണ്ട് എല്ലാം അങ്ങനെ ചെറിയൊരു പാത്രത്തിലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പം പെട്ടെന്ന് തന്നെ രാവിലെ എടുത്ത് ഉമ്മച്ചി പുറത്ത് വെച്ചോളും. പിന്നെന്താ, മീ പീര വറ്റിക്കാന്ന് വിചാരിച്ചിട്ട് അരപ്പൊക്കെ കൂട്ടിയിട്ടേ, ഞാനിത് റെസിപ്പിയൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നത്. പിന്നെ അരപ്പൊക്കെ കൂട്ടി അതിലേക്ക് നല്ല വൃത്തിക്ക് കഴുകി ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ തിരുമ്മി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ള നെത്തോലി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരപ്പും കൂടെയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ദേ ഈ ഒരു നാടൻ ചമ്മന്തിയാണ് കേട്ടോ. ഇത് കഴിച്ചവർ കാണും, കഴിക്കാത്തവരും കാണും, കഴിക്കാത്തവർ ഒത്തിരി പേര് കാണുവേ. അപ്പോൾ നല്ല അടിപൊളി ഒരു ചമ്മന്തി, ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ അവരൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. കൊച്ചു പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാണ്. ഉള്ളിയും അതുപോലെ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകും കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് അരയ്ക്കുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേക ഒരു തരം ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു മുട്ട വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായി അന്നത്തെ ഊണ്. അപ്പോൾ തലേന്ന് ഉണ്ടാക്കിയപ്പോൾ അങ്ങ് ഇഷ്ടമായി, അതുകൊണ്ട് തന്നെ ഇന്നും കൂടി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. അതായത് തലേന്ന് രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട്, അപ്പോഴേ വീഡിയോ എടുക്കുന്നതിൻ്റെ കാര്യമൊന്നും ഞാൻ ഓർത്തതൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം കറി കുറവായിരുന്നു, അത് കാരണം അരച്ചതാണ് കേട്ടോ ചമ്മന്തി. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഏഴെട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെയൊക്കെ നമ്മൾ എന്താ കൊച്ചുള്ളിയുടെ തോല് കളയാതെയാണ് ഉമ്മച്ചി ചുട്ടെടുക്കാറെന്നാണ് പറയുക. അത് കഴിഞ്ഞിട്ടൊന്ന് കഴുകി അല്ലെങ്കിൽ തുടച്ചൊക്കെ എടുത്തിട്ടാണ് ചമ്മന്തി അവരൊക്കെ അരയ്ക്കുന്നത്. ഞാനെന്തായാലും തോലൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കനലിലിട്ടിട്ട് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. ഒരുപാട് കരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് പുളിയും വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിയും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ നല്ല അടിപൊളി ചൂട് ചോറിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് അങ്ങോട്ട് കഴിച്ചാലുണ്ടല്ലോ സൂപ്പറാണ്, അമ്പാനി സൂപ്പറാണ്. അപ്പോൾ ഇത് നമ്മൾ രണ്ട് ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ് കേട്ടോ. പാത്തു വരെ കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഇഷ്ടമായി.
പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ജോലികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ അടുക്കളയിൽ. കുറച്ച് മീനും കൂടെയൊക്കെ വറുത്ത് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നേരെ റൂമിലേക്ക് വന്നപ്പോഴത്തേക്കും ദേ അനിയത്തി തുണികളെല്ലാം എടുത്ത് മടക്കി വെക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസത്തെ ഞങ്ങളെ പെടാപ്പാടായിരുന്നു ഈ തുണികളൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ അവളെല്ലാം ഒന്ന് മടക്കി അതിൻ്റേതായ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ അലമാരിയിൽ കുറേ തുണികൾ വാരി വലിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇനിയൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ടേ.
ഇന്നലെ പിന്നെ നേരത്തെ തന്നെ നമ്മുടെ ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞ് വീടിൻ്റെ റൂമൊക്കെ ഒന്ന് തുടച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടച്ചിട്ടൊക്കെ മഴ തുടങ്ങിയതിന് ശേഷം തുടപ്പും കാര്യങ്ങളൊന്നും വളരെ കുറവായിരുന്നേ. അതുകൊണ്ട് നല്ല നിറയെ ചെളിയുണ്ടായിരുന്നു. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെയും വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.